ലോറികളുടെ പരക്കം പാച്ചിലിന് കടിഞ്ഞാണിടാൻ ഗതാഗത വകുപ്പ്. എങ്ങനെ? ഓവർലോഡുമായി റോഡിൽ ഇറങ്ങാൻ പറ്റില്ല എന്ന അവസ്ഥ വരും. റാഷ് ഡ്രൈവിംഗ് ചെയ്താൽ പിന്നെ വളയം പിടിക്കാൻ പോലും പറ്റില്ലെന്ന് പേടിയുണ്ടാകും. എങ്കിലേ ഇതിനൊക്കെ അറുതി വരുള്ളൂ. ഇടിവെട്ടിയ പോലെ മനുഷ്യ ജീവനെടുത്തും പരിക്കേൽപ്പിച്ചും പലതരം ലോറികൾ നിരത്തിൽ പായുന്നത് നിയന്ത്രിക്കാൻ നടപടികൾ ഇല്ലാതിരിക്കെ ഗതാഗത വകുപ്പ് അവർക്ക് ഡ്രൈവിംഗ് പരിശീലനം കൊടുക്കാനൊരുങ്ങുന്നു. ടിപ്പർ ഡ്രൈവർമാരെയാണ് പ്രത്യേകം പരിഗണിക്കുന്നത്. ഇന്നലെ രാവിലെ നടക്കാൻ പോയ ഒരാളുടെ ജീവൻ കൊച്ചിയിൽ ടോറസ് ലോറി കവർന്നപ്പോൾ കരുനാഗപ്പള്ളിയിൽ തടി ലോറി വീട്ടമ്മയുടെ ജീവൻ പന്താടി. ഈ സാഹചര്യത്തിലാണ് സർക്കാർ നടപടി. അങ്ങനെയല്ല, ഈ സാഹചര്യത്തിലെങ്കിലും നടപടി എടുത്തു എന്ന് വേണം പറയാൻ. ഓരോ ആർ ടി ഓഫീസിന് കീഴിലും രജിസ്റ്റർ ചെയ്തിട്ടുള്ള ടിപ്പർ ലോറി ഡ്രൈവർമാരുടെ ലിസ്റ്റ് തയ്യാറാക്കി പരിശീലനം കൊടുക്കാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ശ്രീചിത്ര തിരുനാൾ എഞ്ചിനീയറിംഗ് കോളേജിലെയും K S R T C training സെന്ററിലെയും വിദഗ്ധരടങ്ങിയ പരിശീലകരുടെ പാനലിനും പദ്ധതിക്കും ഉടൻ രൂപം നൽകുമെന്ന് ഗതാഗത വകുപ്പ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് പ്രശ്നം അവസാനിക്കില്ല എന്ന വിമർശനം ശക്തമാണ്. ഓവർലോഡുമായി റോഡിലിറങ്ങാൻ പറ്റില്ലെന്നും അമിതവേഗം സാധ്യമല്ല എന്നും ബോധ്യമായാലേ പൊതുജനത്തിന്റെ ജീവന് സുരക്ഷ ഉറപ്പാക്കാൻ സാധിക്കുകയുള്ളൂ. ക്വാറികളിൽ നിന്ന് പാറ ടിപ്പറുകളിൽ കയറ്റുമ്പോൾ നിയമാനുസൃതമായ തൂക്കത്തിൽ കൂടുതൽ കയറ്റിയിട്ടില്ലെന്ന് ഉറപ്പാക്കേണ്ടത് ജിയോളജി വകുപ്പാണ്. അവർ അത് ചെയ്യാറില്ല എന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പരാതി. സർക്കാരിലേക്ക് ക്വാറിയിൽ നിന്ന് റോയൽറ്റി പിരിക്കുന്നത് ലോഡിന്റെ അടിസ്ഥാനത്തിലാണ്. അമിത ലോഡ് കയറ്റുന്നതിലൂടെ റോയൽറ്റി വെട്ടിപ്പിനും ജിയോളജി വകുപ്പ് കൂട്ടുനിൽക്കുകയാണെന്നും ആരോപണമുണ്ട്. ക്വാറികളിൽ അളവ് തൂക്ക ഉപകരണവുമായി ഉദ്യോഗസ്ഥരെ നിയോഗിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജിയോളജി വകുപ്പിന് മോട്ടോർ വാഹന വകുപ്പ് ഉടൻ കത്ത് നൽകും. പ്രശ്നം ഇതാണ്, അമിത ലോഡുമായി പോകുന്ന വാഹനങ്ങളെ തടഞ്ഞ് ലോഡ് ഇറക്കിയിട്ട് മാത്രം വാഹനം വിട്ടുകൊടുക്കുകയുള്ളൂ എന്നുള്ള ചട്ടമാണ്. എന്നാൽ ലോഡിറക്കി റോഡരികിൽ സൂക്ഷിക്കാൻ കഴിയില്ലെന്ന് ന്യായം പറഞ്ഞ് പിഴ ചുമത്തി അതേ ലോഡുമായി പോകാൻ അനുവദിക്കും. ഇനി പരിഹാരവും പറഞ്ഞു തരാം. വാഹനമടക്കം പിടിച്ചിടുന്ന തരത്തിൽ നിയമത്തിൽ മാറ്റം വരുത്തിയാലേ ഇവരെ നിയന്ത്രിക്കാനാവൂ. ലൈസൻസ് റദ്ദാക്കുന്നില്ല എന്ന പ്രശ്നവും ഇതിലുണ്ട്. വാഹനത്തിൽ ലോഡ് കയറ്റുന്നത് മുതൽ ലോഡ് ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്നത് വരെയുള്ള ഉത്തരവാദിത്തം ഡ്രൈവർക്ക് തന്നെയാണ്. ലോഡ് കയറ്റുമ്പോൾ അനുവദനീയമായ അളവിൽ കൂടിയിട്ടില്ലെന്നും സുരക്ഷിതമാണ് എന്നും ഡ്രൈവർ തന്നെ ഉറപ്പാക്കണം. നിയമം ആവർത്തിച്ച് ലംഘിക്കുന്നവരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യണം എന്നാണ് ചട്ടം. പക്ഷേ ഇതുവരെ ചെയ്യാറില്ല, ചെയ്തിട്ടുമില്ല. ഓരോ മാസവും ടാർജറ്റ് നിശ്ചയിച്ച് വാഹന പരിശോധനയ്ക്ക് ഇറങ്ങുന്ന പോലീസും എം വി ഡിയും ഓരോ ലോഡും കടന്നു പോകുമ്പോഴും കണ്ണടച്ച് ചിരിക്കുകയാണ് പതിവ്. ചിലതിന് പിഴ ചുമത്തും. നമുക്ക് കിട്ടാനുള്ളതും സർക്കാരിന് കിട്ടേണ്ടതും ഭദ്രം. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്ന ചുമതല മറന്നു പോവുകയാണ് ഈ സാഹചര്യത്തിൽ. പരസ്യമായ രഹസ്യം തന്നെയാണിത്. നിശ്ചിത അളവിൽ കൂടിയാൽ മിനിമം പതിനായിരം രൂപയാണ് പിഴ ഈടാക്കേണ്ടത്. പിന്നെ കൂടുന്ന ഓരോ ടണ്ണിനും ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം ഈടാക്കണം.
ആഴ്ചകൾക്ക് മുൻപ് അപകടങ്ങളും ഗതാഗത കുരുക്കും തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ അമിതഭാരം കയറ്റി വരുന്ന ചരക്ക് വാഹനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് കോഴിക്കോട് ജില്ലാ റോഡ് സുരക്ഷാ അതോറിറ്റി കൗൺസിൽ അറിയിച്ചിരുന്നു. നിയമലംഘനം നടത്തുന്നവരുടെ ലൈസൻസ് ഉൾപ്പെടെ റദ്ദ് ചെയ്യുന്ന നടപടി സ്വീകരിക്കുന്നുണ്ട്. ഇത് കൂടുതൽ കടുപ്പിക്കാനാണ് യോഗത്തിൽ തീരുമാനമായിട്ടുള്ളത്. ചുരത്തിലുൾപ്പെടെ അമിതഭാരം കയറ്റിയ ലോറികൾ ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നതിനാൽ പരിശോധന കർശനമാക്കണമെന്നും ലോറികളിലെ അനുവദിച്ചതിൽ കൂടുതൽ ഭാരം കയറ്റുന്നത് സംബന്ധിച്ച് വേ ബ്രിഡ്ജ് ഉൾപ്പെടെ സ്ഥാപിച്ച് ഭാരപരിശോധന നടത്തുവാൻ കളക്ടർ നിർദ്ദേശിച്ചിരുന്നു. പൊതുജനങ്ങൾക്ക് റോഡ് മുറിച്ചു കടക്കുന്നതിനായി റോഡ് സുരക്ഷാ ഫണ്ട് ഉപയോഗിച്ച് വിദേശ രാജ്യങ്ങളിലെ മാതൃകയിൽ സംവിധാനങ്ങളും ഏർപ്പെടുത്തും. റോഡ് അപകടങ്ങൾ തടയുന്നതിനും അപകട മരണങ്ങൾ കുറയ്ക്കുന്നതിനുമായി ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കും എന്നൊക്കെയാണ് തീരുമാനമുണ്ടായിരുന്നത്. ഇതൊക്കെ ദ്രുതഗതിയിൽ നടത്തിയിരുന്നുവെങ്കിൽ മനുഷ്യജീവന് ആശ്വാസം ലഭിക്കുമായിരുന്നു.